നമ്മുടെ ഡൊണാൾഡ് ട്രംപും ബെസ്റ്റ് ഫ്രണ്ട് ഇലോൺ മസ്കും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്ന് കേട്ടു. സാധാരണ നിലയിലൊരു പിണക്കമായിരിക്കാം എന്നാണ് എല്ലാവരും ആദ്യം കരുതിയതെങ്കിലും അത് കുറേ കൂടി ഗൗരവതരമായ രീതിയിലാണുള്ളതെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ട്രംപ് ഇലോൺ മസ്കിൻ്റെ ജന്മദേശം, ഒറിജിൻ ഓഫ് നേറ്റിവിറ്റി അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലാണ് അത്ര ജനിച്ചത്, എന്നുവെച്ചാൽ അമേരിക്കക്കാരനല്ല. പിന്നെ വളർന്നതോ മറ്റോ ആദ്യകാലങ്ങൾ ചിലവഴിച്ചത് കാനഡയിലുമാണത്രേ. അതായത് അദ്ദേഹം കയറ്റിവിടാൻ അർഹതയുള്ള ആളാണെന്നർത്ഥം. ഇപ്പോഴത്തെ ട്രംപ് നിയമം അനുസരിച്ച് കയറ്റി, ഇപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരെ കുറേ പേരെ കയറ്റി വിട്ടല്ലോ ഇല്ലീഗൽ ഇമിഗ്രാൻസ് എന്ന പേരിൽ. അതുപോലെ കയറ്റിവിടാൻ അർഹതയുള്ള ആളാണ് മസ്ക് എന്നാണ് ട്രംപിൻ്റെ പുതിയ പ്രഖ്യാപനം. അതുകൂടി കണക്കിലെടുത്തായിരിക്കണം ഇലോൺ മസ്ക് ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സ്വന്തമായി അമേരിക്ക പാർട്ടി. പേര് അത്ര അപ്പീലിംഗ് പേരല്ല, എങ്കിലും അമേരിക്ക പാർട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം കഴിഞ്ഞ ജൂലൈ 4-ന് ഒരു സർവേ നടത്തി. അതിൽ 65% ആളുകൾ മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടത്രേ. 15 ലക്ഷത്തോളം പേരിൽ നടത്തിയ സർവേയിൽ അതിൻ്റെ 65% പേരും ഒരു മൂന്നാം പാർട്ടിക്ക്, മൂന്നാം ബദലിന് സപ്പോർട്ടീവാണ്, അനുകൂലമാണെന്ന് കണ്ടിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹം പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ട് പാർട്ടികളാണ് അവിടെ കുത്തക, രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക്, റിപ്പബ്ലിക്കൻസ് ആൻഡ് ഡെമോക്രാറ്റ്സ്. ഈ രണ്ട് കൂട്ടരാണ് അവിടുത്തെ ഭരണം മാറി മാറി കൈകാര്യം ചെയ്യുന്നത്. അവിടെ റിപ്പബ്ലിക്കൻ ഇമേജ് എന്താണെന്ന് വെച്ചാൽ കുറേ കൂടി കൺസർവേറ്റീവ് ആണെങ്കിൽ ഡെമോക്രാറ്റുകൾ കുറേ കൂടി ലിബറൽ ആറ്റിറ്റ്യൂഡുള്ളവരാണ്, കുറേ കൂടി ഉൾക്കൊള്ളൽ രീതി പിന്തുടരുന്നവരാണെന്നാണ് വെപ്പ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ പേരിലോ പ്രകടനങ്ങളിലോ ഉള്ള വ്യത്യാസമല്ലാതെ ആശയപരമായി രണ്ടും തുല്യ ആശയക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയിലെ അനുമതിയും അവർക്ക് പ്രവർത്തിക്കാനുള്ള അനുമതിയും കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇലോൺ മസ്കിൻ്റെ പുതിയ അമേരിക്ക പാർട്ടി വന്നാൽ തന്നെ ഒരുപാട് നിയമപരമായ കടമ്പകൾ കടക്കേണ്ടതായി വരും. അതായത് വലിയ തോതിൽ അമേരിക്കയുടെ മൊത്തം ഭരണമൊന്നും അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ലെങ്കിലും സെനറ്റുകളിലോ മറ്റ് ഹൗസുകളിലോ ഏതാനും സീറ്റുകളെ അദ്ദേഹം തുടക്കത്തിൽ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിലും അതുപോലും ആ പാർട്ടിയുടെ പ്രവർത്തനം പോലും അവിടുത്തെ ഫെഡറൽ നിയമങ്ങൾക്ക് വിധേയമായിട്ടേ സാധ്യമാവുകയുള്ളൂ. ആ നിലക്ക് മൂന്നാമതൊരു പാർട്ടിക്ക് അവിടെ സ്പേസ് കണ്ടെത്തുക അത്ര എളുപ്പമായിരിക്കില്ല. ചില രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാമെന്നല്ലാതെ റിപ്പബ്ലിക്കൻ്റെയും ഡെമോക്രാറ്റുകളുടെയും ആധിപത്യം അവസാനിപ്പിച്ച് മൂന്നാമതൊരു പാർട്ടി രംഗത്ത് വന്ന് അമേരിക്കയുടെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളത് ഏതായാലും അമേരിക്കയുടെ ഇതേവരെയുള്ള സ്ഥിതി വെച്ച് ഇപ്പോഴത്തെ അതിൻ്റെ നേച്ചർ ഘടന വെച്ചുകൊണ്ട് സാധ്യമാണോ എന്നുള്ളത് സംശയകരമാണ്. ഈ സമയത്താണ് നമ്മൾ നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ കാര്യം പോലും നോക്കാം, അതിനോട് എത്രമാത്രം സാമ്യമുണ്ടെന്ന്. നമ്മുടെ കേരളത്തിൽ തന്നെ പേര് ജനാധിപത്യമൊക്കെയാണ്, ജനത്തിന് ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, ആർക്ക് വേണമെങ്കിലും പ്രധാനമന്ത്രിയാകാം, മന്ത്രിയാകാം എന്നൊക്കെ ഉണ്ടെങ്കിലും പ്രബലമായ രണ്ട് രാഷ്ട്രീയ കൂട്ടായ്മകൾ, രണ്ട് പ്രബല രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന രണ്ട് മുന്നണികൾക്കേ ഇവിടെ സാധ്യതകളുള്ളൂ. അതായത് അമേരിക്കയുടെ വിശാലമായൊരു രീതിയിലാണെങ്കിൽ ഇവിടെ ചെറിയ തോതിൽ പ്രാദേശികമായി ഇടതുപക്ഷം വലതുപക്ഷം, LDF UDF, ഇതിന് നേതൃത്വം കൊടുക്കുക ഒന്നിന് കോൺഗ്രസ്, ഒന്നിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇക്കൂട്ടരല്ലാതെ ഒരാൾ പോയാൽ മറ്റേ വരും. അത് രണ്ട് കൂട്ടർക്കും ബോധ്യവുമാണ്. അടുത്ത ഒരാളുടെ ഊഴം കഴിയുമ്പോൾ അടുത്ത ആൾ കയറി വരും എന്നുള്ളത് ഇരു കൂട്ടർക്കും അറിയാം. ആ ഊഴം മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭരണത്തിൻ്റെ അവസാനത്തെ ഒരു വർഷം അവർ വെറുപ്പിച്ച് കളയും പൊതുവെ, LDF ആണെങ്കിലും UDF ആണെങ്കിലും. തുടക്കത്തിൽ എന്ത് നല്ല കാര്യങ്ങൾ കാഴ്ചവെച്ചാലും അവസാനത്തെ വർഷങ്ങൾ മാസങ്ങൾ പ്രത്യേകിച്ച് നശിപ്പിച്ച് അങ്ങോട്ട് തരും. അതുകൊണ്ട് അടുത്ത മുന്നണിയാണ് പിന്നെ കയറുക. പക്ഷേ കഴിഞ്ഞ തവണ മാത്രമാണ് 2 ടേം LDFന് കിട്ടിയത്. അതിന് കാരണം ചില പ്രകൃതി ദുരന്തങ്ങളും മറ്റും ആ കാര്യത്തിൽ പ്രകൃതി ദുരന്തങ്ങളല്ലാതെ കോവിഡ് പോലെയുള്ള ചില കാര്യങ്ങളിൽ സ്തുത്യർഹമായ സേവനം നടത്തി എന്നാണ് പൊതുവെ പൊതുജനങ്ങളുടെ ഒരു വിശ്വാസം. ആ അടിസ്ഥാനത്തിൽ രണ്ടാമതൊരു അവസരം കൂടി LDFന് തന്നെ കൊടുക്കുകയുണ്ടായി. പക്ഷേ അതിൻ്റെ ആ രണ്ടാമത്തെ അവസരം അവർ കരുതിക്കൂട്ടി എന്ന പോലെയാണ് കളഞ്ഞു കുളിക്കുന്നത്. കാരണം അതിൻ്റെ ഈ കടന്നു പോകുന്ന മാസങ്ങൾ വളരെ നിരവധി പരാതികൾക്കും ജനങ്ങളുടെ അതൃപ്തികൾക്കും വിധേയമായിട്ടുണ്ട്. ഇത് ഈ പശ്ചാത്തലത്തിൽ അടുത്ത ടേം UDFന് തന്നെ എന്ന് UDFകാരും ഉറപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് LDFകാരും അതുപോലെ തന്നെ ആണ് പെരുമാറുന്നത്, അടുത്തത് അവർ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ. ഈ രീതിയാണ് ഏതാണ്ട് അമേരിക്കയിലും. ഒരു 2 ടേം 4-4 വർഷങ്ങൾ ഡെമോക്രാറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത 2 ടേം റിപ്പബ്ലിക്കന്മാർക്കാണ്. അവിടെയാണ് നമ്മുടെ ഇലോൺ മസ്ക് വേറിട്ട ഒരു പാർട്ടിയുമായി വരുന്നത്, രംഗപ്രവേശം ചെയ്യുന്നത്. വേറിട്ട എന്നുള്ളത് പേരുകൊണ്ട് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അമേരിക്കൻ രാഷ്ട്രീയ പശ്ചാത്തലം ക്യാപിറ്റലിസത്തിൻ്റേതാണ്. ആ ക്യാപിറ്റലിസത്തിൻ്റെ ഫ്രെയിം വർക്കിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സങ്കല്പങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുമേ അവിടെ വിലപ്പോവുകയുള്ളൂ. എന്നാൽ തന്നെയും ഈ രണ്ട് കുത്തക പാർട്ടികൾക്ക് പുറമെ മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടി അതേ ആശയത്തോടെയാണെങ്കിൽ പോലും രംഗപ്രവേശം ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഓരോ രാജ്യത്തും ജനാധിപത്യം നിലനിൽക്കുന്ന ഓരോ രാജ്യത്തും അത് അതിൻ്റേതായ ഗുണങ്ങളും അതിൻ്റേതല്ലാത്ത ചില ദോഷങ്ങളും കയറിക്കൂടിയിട്ടുണ്ടെന്ന് കാണാം നമ്മുടെ രാജ്യത്ത് പോലും. അതായത് കടുത്ത അഴിമതിയും മറ്റ് കെടുകാര്യസ്ഥതയും പോലീസ് അതിക്രമങ്ങളും ജുഡീഷ്യൽ പക്ഷപാതങ്ങളും മാറ്റി നിർത്തിയാൽ തന്നെ ജനാധിപത്യത്തിൻ്റെ സ്പിരിറ്റ് വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാത്ത രീതിയിലുള്ളതാണ് ഈ മേൽപ്പറഞ്ഞ എല്ലാ ജനാധിപത്യ രാഷ്ട്രങ്ങളിലെയും അവസ്ഥ. നമ്മുടെ നാട്ടിൽ തന്നെ ഒരിക്കൽ നമ്മുടെ വലിയ ജൂറിസ്റ്റായിരുന്ന ഫാലി എസ് നരിമാൻ, അദ്ദേഹത്തിൻ്റെതായിട്ടാണ് കേട്ടിട്ടുള്ളത് ഒരു കോട്ടിങ്. അതായത് നല്ല ജനങ്ങൾ, സത്യസന്ധരും നീതിബോധമുള്ളവരുമായ ജനങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ക്രിമിനലുകൾക്കും അക്രമികൾക്കും രാഷ്ട്രീയത്തിൽ മേൽക്കൈ നേടി അധികാരത്തിലെത്താൻ കഴിയുന്നത് എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു കോട്ടിങ്ങുണ്ട്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും പലപ്പോഴും. അപ്പോൾ അത് മനസ്സിൽ കണ്ടുകൊണ്ട് നല്ലവരും നീതിബോധമുള്ളവരും ഈ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാമെന്ന് കരുതിയാൽ തന്നെ, ജനാധിപത്യമാണല്ലോ, ആർക്കും പ്രവേശിക്കാം, ആർക്കും വിജയിക്കാം, ആർക്കും മത്സരിക്കാം എന്നൊക്കെയാണ് വെപ്പ്. അങ്ങനെ ആരെങ്കിലും രംഗപ്രവേശം ചെയ്താൽ തന്നെ ഈ നേരത്തെ പറഞ്ഞ കുത്തക രാഷ്ട്രീയക്കാർ ആ വ്യക്തിയെ തുരത്തി ഓടിക്കും. ഒറ്റപ്പെട്ട വ്യക്തിക്കൂടെ ഒന്നും ചെയ്യാനാവില്ല. അതായത് പൂർണ്ണമായും രാഷ്ട്രീയ കക്ഷികളുടെ കുത്തകയിലാണ്, ഉടമസ്ഥതയിലാണ് അവർ വളച്ചു കെട്ടി വെച്ചിരിക്കുകയാണ് ഇവിടുത്തെ ജനാധിപത്യത്തിലുള്ള അതിൻ്റെ ജനകീയമായ എല്ലാ കാര്യങ്ങളെയും. അത് ജനകീയം എന്നത് പേരിൽ മാത്രമേ ഉള്ളൂ. എല്ലാം രാഷ്ട്രീയവൽക്കരിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ കുത്തകയിൽ ഉൾപ്പെടാത്ത ഒരാൾക്കും ആ രംഗത്തേക്ക് പ്രവേശിക്കുക പോലും സാധ്യമല്ലാത്ത വിധം അത് കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ് അവസരങ്ങളെ.
നല്ലവരും നീതിബോധമുള്ളവരും സന്മാർഗികളും സൽസ്വഭാവികളും നാളെ മുതൽ രാഷ്ട്രീയത്തിൽ ഒന്ന് കയറി ഒരു കൈ നോക്കിക്കളയാം, രാഷ്ട്രീയത്തിൽ നന്നാക്കിക്കളയാം എന്നത് വ്യാമോഹമാണ്, വ്യർത്ഥമാണ് എന്നർത്ഥം. സാധ്യമല്ല. അവർക്ക് അങ്ങനെ ഏറ്റവും ഉത്കടമായ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ചങ്ങാത്തം കൂടുകയേ നിർവാഹമുള്ളൂ. രാഷ്ട്രീയ പാർട്ടികളോട് ചങ്ങാത്തം കൂടിയാലോ അവർക്ക് സുവ്യക്തമായ വ്യവസ്ഥാപിതമായ ചില രീതികളുണ്ട്, രീതിശാസ്ത്രങ്ങളുണ്ട്. അതവരുടെ പ്രഖ്യാപിത പ്രത്യയശാസ്ത്രങ്ങളുമായിട്ട് പുലബന്ധമില്ലാത്തവുമായിരിക്കും. അതിൽ കയറിക്കൂടിയാൽ അതിന്റെ അന്തരംഗത്തിൽ, അകത്തളങ്ങളിൽ മാത്രമേ അതിന്റെ രഹസ്യം മനസ്സിലാവുകയുള്ളൂ. അതനുസരിച്ച് നീങ്ങാൻ കഴിയാത്ത ഒരാൾക്കും ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിജയിക്കുകയോ സ്ഥാനമാനങ്ങൾ നേടുകയോ സാധ്യവുമല്ല. വളരെ എളുപ്പത്തിൽ അവർ പുറന്തള്ളപ്പെടും എന്നാണ് സത്യം. ഏതായാലും അമേരിക്ക പോലെ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ചെറിയ തോതിലെങ്കിലും മാറ്റത്തിന്റെ ചില കാറ്റുകൾ വീശി തുടങ്ങിയിട്ടുണ്ട് എന്ന് കാണാം. നമ്മുടെ സൊഹ്റാൻ മംദാനി എന്ന ന്യൂയോർക്കിലെ അടുത്ത മേയറൽ സ്ഥാനാർത്ഥി ഉയർത്തുന്ന ചില പ്രഖ്യാപനങ്ങൾ, അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അസാധാരണമായ അത്യപൂർവമായ ചില പിന്തുണകൾ, അത് കാറ്റ് മാറി വീശുന്നു എന്നുള്ളതിന്റെ ചെറിയ സൂചന തന്നെയാണത്. ഈ പശ്ചാത്തലത്തിൽ വേണം ഇലോൺ മസ്കിന്റെ പുതിയ പാർട്ടി പ്രഖ്യാപനവും. അവ രണ്ടും തമ്മിൽ തീർച്ചയായും ബന്ധമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും അമേരിക്കൻസ് മാറ്റത്തെ ആഗ്രഹിക്കുന്നു എന്ന് ചില സർവേകളിൽ 80% പേരും ഈ രണ്ട് പാർട്ടി രാഷ്ട്രീയത്തിൽ മടുപ്പുള്ളവരാണെന്ന് കണ്ടെത്തിയതായി പറയപ്പെടുന്നു. ആ അർത്ഥത്തിൽ അടുത്ത നവംബറിലെ ന്യൂയോർക്കിൽ മേയറുടെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും സൊഹ്റാൻ മംദാനിക്ക് സാധ്യതകൾ തെളിയുന്നുണ്ട്. അതിന്റെ മറ്റ് രാഷ്ട്രീയ ഭൂമിശാസ്ത്രങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നാലും ചെറിയ തോതിലെങ്കിലും മാറ്റം ആഗ്രഹിക്കുന്നവരാണ് അമേരിക്കൻസ് എന്നുള്ളതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ് ഇലോൺ മസ്കിന്റെ പാർട്ടിയും സൊഹ്റാൻ മംദാനിയുടെ കാൻഡിഡേച്ചർ സ്ഥാനാർത്ഥിത്വവും മേയറൽ സ്ഥാനാർത്ഥിത്വവും അതിൽ കിട്ടുന്ന നേരിയതെങ്കിലും പിന്തുണകളും. ഒരു 10 വർഷം മുമ്പ്, 20 വർഷം മുമ്പ് പോട്ടെ, 10 വർഷം മുമ്പാണെങ്കിൽ പോലും ന്യൂയോർക്ക് പോലൊരു സിറ്റിയിൽ, ലോകോത്തരമായ വൻ നഗരത്തിൽ മംദാനിയെ പോലെ ഒരാൾക്ക് മേയറാകാനുള്ള വിദൂര സാധ്യത പോലും കാണാനാവില്ല. അവിടെയാണ് ഇപ്പോൾ തികച്ചും വിപ്ലവകരമായ സോഷ്യലിസ്റ്റ്, ഇസ്ലാമിസ്റ്റ്, ഇന്ത്യൻ, ആഫ്രിക്കൻ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയ ഒരാൾക്ക് അതിന്റെ പ്രീമിയറിൽ ഫസ്റ്റ് സ്റ്റേജിൽ വിജയിക്കാനായിട്ടുള്ളത്. അത് വലിയൊരു ചേഞ്ചിന്റെ ലക്ഷണം തന്നെയാണ്. അമേരിക്കയിലെ ജനാധിപത്യത്തിന് ശുഭോദർക്കവുമാണ് ആ കാര്യം.
മിസ്റ്റർ ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നൊരു ബില്ലിന്റെ അവതരണം ഉണ്ടായതോടുകൂടിയാണ് ഇലോൺ മസ്ക് ഏറ്റവും പ്രകോപിതനായത് എന്ന് കേൾക്കുന്നു. ആ ബില്ല് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് വിദഗ്ധന്മാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇലോൺ മസ്കിന് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ ബിസിനസ് താല്പര്യങ്ങൾക്ക് അത് വലിയ ഹാനികരമാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത്. അതിന്റെ പേരിൽ കൂടിയാണ്, ആ ബില്ലിന്റെ അവതരണത്തോടു കൂടിയാണ് ഇദ്ദേഹം സ്വന്തമായ പാർട്ടിയെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയതെന്ന് കാണാം. ഏതായാലും അമേരിക്കയിൽ അത്രയെങ്കിലും മാറ്റങ്ങൾ നമുക്ക് കാണാനാവുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഉറച്ച ജനാധിപത്യ രാഷ്ട്രമായ നമ്മുടെ നാട്ടിൽ ഏതായാലും അടുത്തെങ്ങും നമുക്ക് ഈ രണ്ട് മുന്നണി വ്യവസ്ഥയിൽ നിന്ന് മാറാനാവുമെന്ന് കരുതാനാവില്ല. കാരണം രണ്ട് രാഷ്ട്രീയ കുത്തകളുടെ അല്ലെങ്കിൽ രാജ്യത്തെ പ്രബലമായ ചില രാഷ്ട്രീയ കുത്തകകൾ, അവർ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും മുദ്രാവാക്യം തന്നെ മറ്റേ രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലാതാക്കുക, അതായത് കോൺഗ്രസ് മുക്ത ഭാരതമെന്നും BJPക്കാരും BJP മുക്ത ഭാരതമെന്ന് കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് മുക്തം, മുസ്ലിം ലീഗ് മുക്തം, മതരാഷ്ട്രീയ പാർട്ടികളുടെ മുക്തം, ഇത്രയേ നമ്മുടെ ജനാധിപത്യം ഇപ്പോഴും വിഭാവനം ചെയ്യുന്നുള്ളൂ. അതേസമയത്ത് കൃത്യമായ ഗുണങ്ങളുടെ മേന്മകൾ, വ്യക്തിപരമായ മേന്മകളുള്ള വ്യക്തികൾ രാഷ്ട്രത്തിന്റെ ചുമതല ഏറ്റെടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം ജനങ്ങളിലുമില്ല. അതിന് തയ്യാറെടുത്തിട്ടുള്ള ആളുകൾ നമുക്കിടയിൽ ഉയർന്നു വരാനും ഉള്ള സാധ്യത വളരെ വിരളമാണ്. ഈ അവസ്ഥയിൽ അമേരിക്കയിൽ രണ്ട് പാർട്ടി രാഷ്ട്രീയം ഒരുപക്ഷെ ചെറിയ തോതിലെങ്കിലും മാറിയാലും നമ്മുടെ രണ്ട് മുന്നണി രാഷ്ട്രീയം ഇന്ത്യയിൽ മാറാനുള്ള വിദൂര സാധ്യത പോലും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്കിലും നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം, നല്ല മനുഷ്യർ ഈ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ പിന്തുണയോടുകൂടി നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാം. നന്ദി.